35-ാമത്തെ കലോത്സവം വീണ്ടും കോട്ടക്കലിലേക്ക് എത്തിച്ചേരുകയാണ്. നമ്മൾ വളരെ വിപുലമായ സംവിധാനമാണ് മീഡിയയുമായി പബ്ലിസിറ്റിയുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുള്ളത്. എല്ലാ പത്രക്കാർക്കും ഇരിക്കാവുന്ന, തത്സമയം റിപ്പോർട്ട് ചെയ്യാവുന്ന സൗകര്യങ്ങൾ മീഡിയ റൂം ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ആവശ്യമായ മത്സരാർത്ഥികളുടെ ഫോട്ടോ എടുക്കാവുന്ന സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. റിസൾട്ട് തത്സമയം അറിയുന്നതിന് വേണ്ടി പ്രത്യേകമായി ഒരു LED വാൾ ഒരുക്കിയിട്ടുണ്ട്. പ്രൊഫഷണലായ മീഡിയ പ്രവർത്തകർക്ക് പുറമെ കുട്ടികളുടേതായ ഒരു പത്രവും അതുപോലെ കുട്ടികളുടേതായ ഒരു ചാനൽ പോലെ പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു സംവിധാനം നമ്മൾ ഇതോടൊപ്പം പരീക്ഷിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള വലിയ സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
എങ്ങനെയാണോ നമുക്ക് ഈ റിസൾട്ടൊക്കെ അപ്ഡേറ്റ് ചെയ്ത് എല്ലാം സമയം ക്രമം അനുസരിച്ച് തന്നെ തരാൻ സാധിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
തീർച്ചയായും. ആ വെബ്സൈറ്റ് പ്രോഗ്രാം കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് ഒരു വെബ്സൈറ്റ് രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ വരുന്ന റിസൾട്ട് അതനുസരിച്ച് LED വാളിലേക്ക് നമ്മൾ കുട്ടികളുടെ ഫോട്ടോ സഹിതം പ്രദർശിപ്പിക്കാൻ പറ്റുന്ന വിധത്തിലാണ് നമ്മൾ സജ്ജീകരിക്കുന്നത്.
എങ്ങനെയാണോ മറ്റുള്ള കമ്മിറ്റികളൊക്കെ, അല്ലെ നിങ്ങളെ കൂടെ കുറേ പേരുണ്ടാവും, ചെയർമാനുണ്ടാവും, ഒരു എല്ലാവരും എണ്ണയിട്ട യന്ത്രം പോലെ തന്നെ സജീവമാണോ?
തീർച്ചയായും നമ്മളൊരു മാസത്തോളമായി മീഡിയ വളരെ സജീവമായി പ്രവർത്തിക്കുകയാണ്. എല്ലാ പത്രങ്ങളിലും നമ്മൾ വളരെയധികം നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. ചാനലുകളും എല്ലാവരും നമ്മളോട് വളരെയധികം ഇതുവരെ സഹകരിച്ചിട്ടുണ്ട്. എല്ലാ കമ്മിറ്റികളുടെ വിവരങ്ങളും അപ്ഡേറ്റ് ആയിട്ട് എല്ലാ പത്രങ്ങളിലും കൃത്യമായി വന്നുകൊണ്ടിരിക്കുന്നു. ആവശ്യത്തിനുള്ള പരസ്യങ്ങളും മറ്റു കാര്യങ്ങളും അതോടൊപ്പം നടന്നു വരുന്നു. കലാമേള വളരെ വലിയ വിജയകരമായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഈ പബ്ലിസിറ്റി കൊണ്ട് തന്നെ വലിയൊരു ജനാവലി കോട്ടക്കലിലേക്ക് ഒഴുകിയെത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും ഇന്ന് ആദ്യത്തെ ദിവസമാണ്. സാധാരണ ആദ്യത്തെ ദിവസത്തെ അപേക്ഷിച്ച് വലിയ തിരക്കാണ് ഇന്ന് തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഫുൾ സ്വിങ്ങിൽ നമ്മളിന്ന് കലോത്സവം തുടങ്ങിയിട്ടില്ല. 7 വേദികളോളമാണ് ഇന്ന് പ്രവർത്തിക്കുന്നത്. അടുത്ത ദിവസമാകുമ്പോഴേക്കും ഏതാണ്ട് ഇന്ന് കാണുന്നതിൻ്റെ ഇരട്ടിയോളം ആളുകൾ ഈ വേദിയിലേക്ക് എത്തിച്ചേരും.